വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തത്തിനോടനുബന്ധിച്ച് 2 ദിവസം സംസ്ഥാനത്ത് ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടേണ്ടതും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പൊതുചടങ്ങുകളും ആഘോഷ പരിപാടികളും മാറ്റിവെക്കണം എന്നാണ് പൊതുഭരണ വകുപ്പ് ഇറക്കിയ അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. അതായത് ഇന്നും നാളെയുമായിരിക്കും സംസ്ഥാനത്ത് ഔദ്യോഗികമായിട്ടുള്ള ദുഃഖാചരണം ആചരിക്കുക. ഇതിനിടെ ദുരന്തത്തിൽ 93 പേരോളം മരണപ്പെട്ടതായിട്ട് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. NDRFന്റെയും സൈന്യത്തിന്റെയും സംഘം പുഴ കടന്നെത്തി മുണ്ടക്കൈയിൽ എത്തിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ദുരന്തം നടന്ന് 13 മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലേക്ക് എത്താനായിരിക്കുന്നതും. അതേസമയം ചൂരൽമലയിൽ നിന്ന് 3.5 കിലോമീറ്റർ അകലെയാണ് മുണ്ടക്കൈ. ആളുകളെ ജീപ്പ് മാർഗം പുഴക്കരയിലെത്തിച്ച് വടത്തിലൂടെ പുഴ കടത്തി ആശുപത്രിയിലേക്കും സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും മാറ്റും. മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെ വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഗുരുതരമായി പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ചാലിയാർ പുഴയിലൂടെ ഒഴുകി നിലമ്പൂരിലെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം കണക്ക് നോക്കുമ്പോൾ 26 ആയതായിട്ടാണ് അറിയിക്കുന്നത്. ഇവ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. അതേസമയം വയനാടിന് ദുരിതാശ്വാസ സഹായമായി 5 കോടി രൂപ അടിയന്തരമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അനുവദിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. മലയാളി IAS ഉദ്യോഗസ്ഥരായ ഡോക്ടർ GS Sameeran, Johnny Tom Varghese എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാൻ വയനാട്ടിലെത്തുമെന്നാണ് വിവരങ്ങൾ. ഇവർക്കൊപ്പം രക്ഷാപ്രവർത്തകരും വിദഗ്ധ ഡോക്ടർമാർ അടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകരടക്കമുണ്ടാകുമെന്നാണ് അറിയിക്കുന്നത്. അവശ്യ വസ്തുക്കളും സംഘം വയനാട്ടിലെത്തിക്കും. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായി മുഖ്യമന്ത്രി MK Stalin ഫോണിൽ സംസാരിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. 2018 പ്രളയത്തിന് പിന്നാലെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമല ഉരുൾപൊട്ടൽ മാറുകയാണ്. അതേസമയം ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ എവിടെയാണെന്നൊക്കെ പോലും ഇപ്പോഴും അറിയാനോ അല്ലെങ്കിൽ കണ്ടുപിടിക്കാനോ സാധിച്ചിട്ടില്ല. ചൂരൽമല ടൗൺ തന്നെ ഇല്ലാതായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എത്ര വീടുകൾ നശിച്ചു എന്നത് ഇപ്പോഴും കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തകരിൽ ചുരുക്കം ചിലർക്ക് മാത്രമേ ആ സ്ഥലത്തെത്താൻ സാധിച്ചിട്ടുള്ളൂ. മുണ്ടക്കൈയിൽ പല വീടുകളുടെയും തറ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. മൃതദേഹങ്ങൾ പല ഭാഗത്തായി തന്നെ ചിതറിക്കിടക്കുകയാണ്. നിരവധി മൃതദേഹങ്ങൾ മുണ്ടക്കൈയിൽ കൂട്ടിയിട്ടിരിക്കുകയാണ് എന്നാണ് വിവരങ്ങൾ. ഇവ മേപ്പടിയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. തകർന്ന കെട്ടിടങ്ങളുടെ മുകളിൽ ഉൾപ്പെടെ മൃതദേഹങ്ങൾ കിടക്കുന്നതായിട്ടാണ് മുണ്ടക്കൈയിൽ നിന്നും വിവരം ലഭിച്ചിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് ഇക്കരെ എത്തിക്കാൻ ഇപ്പോൾ യാതൊരു വഴിയും അവർക്കില്ല. മുണ്ടക്കൈയിലുണ്ടായിരുന്ന ചില വാഹനങ്ങളിൽ മൃതദേഹങ്ങൾ എത്തിച്ച് സ്ട്രെച്ചറിൽ കയറ്റി കെട്ടിത്തൂക്കിയാണ് ഇക്കരെ കടത്തുന്നത്. ഇതിനിടെ പുഴയിൽ അപ്രതീക്ഷിതമായി വീണ്ടും വെള്ളം ഉയരുകയാണ്. ഇത് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ടി വരുന്നു. മുണ്ടക്കൈയിൽ നിന്നും എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കുട്ടികളെയെങ്കിലും രക്ഷിക്കണമെന്നാണ് അവിടെയുള്ളവർ ഫോണിൽ വിളിച്ച് കരയുന്നത് എന്നാണ് വിവരങ്ങൾ. വീടുകൾ തകർന്നതോടെ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ വലയുകയാണ് അവിടുത്തെ ജനങ്ങൾ. വൈദ്യുതി ഇല്ലാതെ 12 മണിക്കൂർ കഴിഞ്ഞതോടെ പലരുടെയും ഫോണുകളും സ്വിച്ച് ഓഫ് ആയതും രക്ഷാപ്രവർത്തനത്തെ ഏറെ ബാധിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം എങ്ങും എത്തിയിട്ടില്ല. ഏകദേശം 93 പേരോളം മരണപ്പെട്ടു എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇതിൽ 45 പേരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ നിരവധി പേർ ഗുരുതരമായി തന്നെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.